ഇന്ന് Indian football ടീമിൻ്റെ മണ്ണിൽ ഒരു അത്ഭുതം തന്നെ സംഭവിച്ചിട്ടുണ്ട്. അതാണ് India under seventeen A F C Asian കപ്പിലേക്ക് qualifier നേടി എന്നുള്ളതാണ്. നമുക്കറിയാം, Indian football ടീം ഈ ഒരു പ്രാവശ്യത്തെ A F C Asian cup qualifier മത്സരം അത്ര മികച്ച ഒരു പ്രകടനമായിരുന്നില്ല കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ശക്തരായ ഇറാനെതിരായിരുന്നു നമുക്ക് ഇനി അടുത്ത മത്സരം. അത് ഈ ഒരു മത്സരം, കഴിഞ്ഞ മത്സരം, അത് നമുക്ക് വിജയിച്ചേ പറ്റൂ. അതും ഇറാനെതിരെ നമ്മൾ വിജയിച്ചേ പറ്റൂ എന്നുള്ള ഒരു കണ്ടീഷനിലായിരുന്നു Indian football ടീം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പല ഫാൻസും ഈ ഒരു മത്സരം വിജയിക്കില്ല എന്നുള്ളത് തന്നെയാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവിടെയാണ് Indian football ടീമിൽ ഇന്നൊരു മിറാക്കിൾ സംഭവിച്ചിട്ടുള്ളത്. ടു വൺ എന്ന സ്കോറിൽ Indian football ടീം വിജയിച്ച് കയറി. നമ്മുടെ പിള്ളേർ നിങ്ങൾ തൂക്കി എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ അർത്ഥം. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാൻ പോകുന്ന under seventeen A F C Asian കപ്പിലേക്ക് Iran കളിക്കാനില്ല എന്നുള്ളത് ഇറാൻ്റെ ചരിത്രത്തിൽ തന്നെ, Football ചരിത്രത്തിലെ ഒരു ബ്ലാക്ക് ഡേ ആയിരിക്കും എന്നുള്ളതാണ്. അവർ A F C Asian cup qualifier round മത്സരത്തിന് പുറത്തായി. അവർക്ക് വേൾഡ് ക്വാളിഫയർ മത്സരം നേടാൻ കഴിയില്ല എന്നുള്ള കണ്ടീഷനിലേക്ക് എത്തുക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് അത് അവർക്ക് വളരെ നെഗറ്റീവായിട്ടുള്ള കാര്യമാണ്. കാരണം നമ്മുടെ Indian football ടീമിനെ ഫിഫ റാങ്കിങ് പറഞ്ഞാൽ നൂറ്റി നാൽപ്പത്തിരണ്ടാണ്, അവരുടെ ട്വൻറ്റിയാണ്. ഇരുപതാം സ്ഥാനത്ത് നിൽക്കുന്ന ടീമിനാണ് Indian football ടീം പരാജയപ്പെടുത്തിയിട്ടുള്ളത്. റാങ്കിങ് ഒന്നും ബേസ് ചെയ്യേണ്ട, പക്ഷേ ഒരു എക്സ് ഒരു എക്സ് എക്സാമ്പിൾ പറഞ്ഞിട്ടേ ഉള്ളൂ. ഏതായാലും Indian football ടീം വിജയിച്ച് കയറിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇന്നത്തെ മത്സരത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ആസ് യൂഷ്വലി ഇറാൻ തന്നെയാണ് ലീഡ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അവസാന നിമിഷം, അതായത് ഫസ്റ്റ് ഹാഫിൻ്റെ അവസാന നിമിഷം നമുക്ക് കിട്ടിയ ഒരു പെനാൾട്ടി, അത് നമ്മൾ കൺവേർട്ട് ചെയ്ത് ഗോളാക്കി. പിന്നീട് കളി തുടങ്ങി അൻപത്തിമൂന്നാം മിനിറ്റിൽ Indian football ടീമിൻ്റെ ഭാഗത്തുനിന്ന് ഒരു കിടിലൻ ഗോൾ. ഇത് ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ഹൈലൈറ്റ്സ് മാത്രമേ കണ്ടിട്ടില്ല. ഞാൻ എക്സ്പെ ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല Indian ടീം പരാജയപ്പെടുക എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇവിടെ ഒരു മാജിക്കൽ മൂമെൻറ്റ് ഇവിടെ നടന്നിട്ടുണ്ട്. ഇത് ഫുട്ബോളാണ്, ഇവിടെ ഇതിലും വലുത് തന്നെ നടക്കും എന്നുള്ളത് വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. ഏതായാലും അണ്ടർ സെവൻറ്റീൻ വേൾഡ് കപ്പിലേക്കും Indian football ടീമിന് യോഗ്യത നേടാൻ കഴിയട്ടെ.